നമുക്ക് പപ്പായ ഒന്ന് നടാം. ഇതൊക്കെ നനയ്ക്കണം. ഞാൻ ഓണാക്കി തരാം. ഈ പപ്പായ മൂന്നെണ്ണം ആയിട്ടുണ്ട് കേട്ടോ. ഇതൊരു വലിയ പപ്പായയാണ് കണ്ട. ഇതിൽ ഒരു ചെറിയൊരു പപ്പായ ഉണ്ടായിട്ടുണ്ട് കണ്ട. ഇവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതിൻ്റെ ഉള്ളിലേ പുളിയുറുമ്പുകളൊക്കെ വന്നിട്ടുണ്ട്. അതൊന്ന് മാറ്റണം, ഈ പണി പാളും. പിന്നെ അതിൻ്റെ പുറത്ത് ചേർണം ഉണ്ടാവുന്നുണ്ട്. അത് ചെറുതാണ്. ഇപ്പം ഈ ഒരു ചീരുള്ളത് കൊണ്ടാണ് കേട്ടോ നമുക്കത് ഇങ്ങനെ ചെരിഞ്ഞ് ചെരിഞ്ഞ് പോകണം. അല്ലെങ്കിൽ ഇപ്പോൾ നേരെ പോയേനെ ചീരുള്ള. ചായമാനസ ചീര അടിപൊളിയാണ് കേട്ടോ. നമ്മളെ ഹെൽത്തിനൊക്കെ അടിപൊളി ചീരയാണ്. ഇത് വെക്കണ രീതിയൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ കഴിക്കും. അല്ലാതെ തന്നെ നല്ല രീതിയിൽ വെക്കണ ഒരു രീതിയുണ്ട്. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇത് അടിപൊളിയാണ് കേട്ടോ. മുരിങ്ങാതെ ഇത് ഈ ഒരു ഇതിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അത് നോക്കിയാൽ ചെറുതായിരുന്നു കേട്ടോ. അപ്പം നോക്കി ഇത്ര വലുതായിട്ടുണ്ട് കേട്ടോ സംഭവം. നമ്മളെടുത്ത് മാറ്റി വെക്കണം എന്തായാലും. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മളുടെ ചെടികളുടെ അപ്ഡേഷൻ ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞായിരുന്നു. അതിന് മുന്നേ ആദ്യമായിട്ട് നിങ്ങൾ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് ബട്ടൺ അമർത്താനും മറക്കരുത്. അപ്പം നേരെ വീഡിയോ കിട്ടല്ലേ വാ. അപ്പോൾ നമ്മളത് ചെടികളും കാര്യങ്ങളൊക്കെ സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല രീതിയിൽ വലുതായിട്ടൊക്കെ ഉണ്ട്. ഗൈസ് നോക്കിയേ, നമ്മളെ പാവയ്ക്കൊക്കെ നല്ല രീതിയിൽ വലുതായിട്ടുണ്ട്. അതുപോലെ തന്നെ ചിരവയ്ക്കായും ഒക്കെ സെറ്റായിട്ടുണ്ട്. നമ്മൾ ആ ചെറിയ തൈകളത് ഇത്ര വലിയ തൈകളായിട്ട് മാറിയിട്ടുണ്ട്. അങ്ങനെ ഒന്ന്, അതുപോലെ രണ്ടാമത്തെ സെക്ഷൻ തേക്കണ്ട മത്തങ്ങയൊക്കെ ദേ നല്ല രീതിയിൽ സെറ്റായിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ മൂന്നാമത്തെ സെക്ഷൻ നോക്കിയേ, ഇത് വേറെ സെക്ഷനാട്ടാ. ഇതിൽ ചിരവക്കായൊക്കെ ഉണ്ട്. നോക്കി നല്ല രീതിയിൽ വലുതായിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നോക്കിയാൽ അടുത്ത സെക്ഷനാണ് ഈ കാണുന്നത് കേട്ടോ. ഇത് നമ്മൾ അധികം നാളായില്ല കുഴിച്ചിട്ടില്ല. അതിൻ്റെ രണ്ടാമത്തെ ഈ രണ്ട് നമ്മളെ കയ്യിൽ നോക്കി ഈ രണ്ട് ഇത് ഇലകൾ മാത്രം ഉണ്ടാവുന്നുള്ളൂ. ഇത് നാല് ഇലകളും എക്സ്ട്രാ വന്നിട്ടുണ്ട് എല്ലാത്തിനും കണ്ട. നമ്മളുടെ തലേദിവസം തന്നെ നമ്മൾ പപ്പായ നമ്മൾ നട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി ഇതിലേക്ക് ചക്കരമത്തൻ നടാനായിട്ട് പോവുകയാണ്. അതിനുള്ള സാധനങ്ങളൊക്കെ ചേട്ടൻ എടുക്കാൻ പോയിട്ടുണ്ട്. നമ്മളിതിൽ വളം കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ ചക്കരമത്തൻ രണ്ടാമത് വാങ്ങിച്ചത് കണ്ടത്. ഇത് നമ്മൾ നടാനായിട്ട് പോവുകയാണ് ഗൈസ്. അപ്പം ചേട്ടൻ ഓരോന്നോരോന്നായിട്ട് നടന്നിട്ടാ. ഞാൻ വീഡിയോ എടുക്കണ കാരണം കേട്ടാ.
ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം വാങ്ങിച്ചാൽ രണ്ടെണ്ണം ബാക്കിയുണ്ട്. ആ രണ്ടെണ്ണമാണ് ആയിരിക്കുന്നത്. അത് നമുക്ക് ഇതിൽ നടന്നുണ്ട് കേട്ടോ. ഇത് നമ്മളെ ചക്കരമത്തനാണ്. ഇത് എത്രത്തോളം സക്സസ് ആവുമെന്ന് അറിയില്ല, നമ്മൾ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ആദ്യമായിട്ടാണ് നമ്മൾ ഇത്തരം ചെടികളൊക്കെ നടന്നു കേട്ടോ. അപ്പോൾ ഗൈസ്, ഫൈനലി നോക്കി നമ്മളെല്ലാം നട്ട് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഒന്ന്, രണ്ട്, മൂന്ന്, നാല് കണ്ടാ. ഇത് നമ്മളെ രണ്ടാമത്തെ ഇഷ്ടം ഉണ്ടാകുന്ന രണ്ടെണ്ണം കൂടി നമ്മളത് അവിടെ നട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നാല് പീസ് നട്ടിട്ടുണ്ട്. ഇന്നലെ വരുമ്പോൾ ഇത് കൊണ്ടുവരുമ്പോൾ നമുക്ക് ചെറിയൊരു ഇതായിരുന്നു കേട്ടോ, ഇലയായിരുന്നു. ഇപ്പം നോക്കി ഒരെണ്ണം നല്ല രീതിയിൽ വലുതായിട്ടുണ്ട്. അപ്പോൾ ഇത് പെട്ടെന്ന് വലുതാവുമെന്ന് ചോദിക്കുന്നു. കാലത്ത് തന്നെ നനച്ചിട്ടുണ്ട് കേട്ടോ ഗൈസ്. അപ്പം നോക്കിയാൽ ചേട്ടൻ്റെ കയ്യിൽ കണ്ടോ വേറൊരു ചെടിയുണ്ട്. ഇത് നമ്മൾ വീട്ടിൽ ഇവിടെ തന്നെ കുരു മുളച്ചിട്ടുണ്ടായത്. എന്ത് കുരുവാണെന്നൊന്നും അറിയില്ല, നമ്മളത് കുഴിച്ചിട്ടുണ്ട് കേട്ടോ. മത്തങ്ങയാന്ന് തോന്നുന്നുണ്ട്. അതിൻ്റെ ഇലയുടെ ആ ഒരു മുള്ളു മുള്ളൊക്കെ കാണുമ്പോഴേ ഇത് മത്തങ്ങയാന്ന് തോന്നുന്നുണ്ട്. കണ്ട മുള്ളു മുള്ളു കണ്ട അതും തോന്നുന്നുണ്ട്. അങ്ങനെ ഒരു ചെടിയും കൂടി ഉണ്ട്. അത് എന്താ ഇതിൽ കണ്ട മുളച്ചിട്ടേക്കണം. ഈ ഒരു സെക്ഷനിൽ അങ്ങനെ മുളച്ചിട്ടുണ്ടായിരുന്നു. അത് ദേ ചേട്ടൻ ഇവിടെ നടാനായിട്ട് പോകണ്ട അതിലേക്കെടുത്തു. അപ്പം എന്തായാലും അതല്ലാതെ ഞങ്ങൾ വേറെ കയ്പയ്ക്ക നട്ടിട്ടുണ്ട് കേട്ടോ. അതെവിടെയെന്ന് കാണിച്ചു തരാം. അതൊരു പാത്രത്തിലാക്കിയിട്ട് വെച്ചുള്ളത് നമ്മൾ മാറ്റി വെക്കണം എന്തായാലും. ഈ ഒരു ബക്കറ്റിലേക്ക് ഇട്ടിട്ടാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. അത് നോക്കി ഇത്രത്തോളം ആയിട്ടുണ്ട്. ഇത് അതിൽ കയ്പയ്ക്ക് രണ്ട് കയ്പയ്ക്ക് ഒരു പടവലം കേട്ടോ, പടവലം കൂടിയിട്ടാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. ഇവിടെ ഒന്ന് തടം വെച്ചിട്ട് ഒന്ന് സെറ്റാക്കിയിട്ട് ഇവിടെ സെറ്റാക്കും. അതിനുള്ള പരിപാടി നോക്കണം. സംഭവം നോക്കി നല്ല രീതിയിൽ വലുതായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ ഗൈസ്. അപ്പം നമ്മൾ കുറച്ച് കഴിഞ്ഞപ്പോൾ വിളിച്ചിട്ടുണ്ടായിരുന്നു, നമുക്ക് ചെടികളും കുറച്ച് സാധനങ്ങളും വന്നിട്ടുണ്ട്, മധുര തുളസിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അത് വാങ്ങിക്കാൻ ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അങ്ങോട്ട് പോകാൻ കേട്ടോ. ഇനി നമ്മൾ അവിടെ ചെന്നിട്ട് കാണാം കേട്ടോ ഗൈസ്. അപ്പം നമ്മളിത് മേശയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ ഗൈസ്. അപ്പം നമുക്ക് മധുര തുളസി വന്നിട്ടുണ്ട് കേട്ടോ. 4 പീസ് മധുര തുളസി വന്നിട്ടുണ്ട്. അതിൽ ഒരെണ്ണം നമ്മൾ പറഞ്ഞിട്ടുള്ളൂ, അത് ഒരെണ്ണം നമ്മൾ എടുക്കുകയാണ് കേട്ടോ. അത് നമ്മൾ തുളസി കണ്ടോ. നമ്മൾ ഈ ഒരു വിഗോണിയ എന്ന് പറഞ്ഞ ഈ ഒരു പൂവ് നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ഒരു പോട്ട് വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ നമ്മളത് മിക്സഡ് വളം വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ ഗൈസ്. വേറൊരു പൂവ് വന്നിട്ടുണ്ട്, ഞാൻ കാണിച്ചത് പെൻഡാസ് എന്നാണ് എൻ്റെ പേരിട്ട്. ഞാൻ ഇതുണ്ട് പൂവ്, നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്, സൂപ്പറല്ലേ? അതിൻ്റെ വേറൊരു കളറാട്ടോ, അടിപൊളിയാണ്.
എല്ലാ ചെടിയും നമുക്കല്ല കേട്ടോ, നമുക്ക് മധുര തുളസി മാത്രമല്ല, പിന്നെ മിക്സഡ് വളം ആ ഒരു പോട്ട് മാത്രമേ ഉള്ളൂ കേട്ടോ. ബാക്കി നമ്മൾ ചേട്ടൻ്റെ വീട്ടിലേക്കാണ്. അപ്പം നമ്മൾ വാങ്ങിച്ച ഐറ്റംസ് എത്ര ഉള്ളൂ? ഈ രണ്ട് ചെടികളും, ഈ രണ്ട് ചെടി ചേട്ടൻ്റെ വീട്ടിലേക്കും. ഇത് അവിടേക്ക് തന്നെ കൊണ്ടുപോകാം, നമ്മളത് കൊറിയറായിട്ട് അയച്ചു കൊടുക്കണം. പിന്നെ മിക്സഡ് വളം ഇത് നമ്മൾ കൊണ്ടുപോകണം കേട്ടോ.
പിന്നെ ഒരുപാട് ചീരത്തൈകൾ വന്നിട്ടുണ്ട്. പച്ച, ചുവപ്പ് കേട്ടോ, കണ്ടോ.
ഗൈസ്, അപ്പം ഇനി നേരെ ചേട്ടൻ്റെ വീട്ടിൽ പോയിട്ട് ഈ സാധനങ്ങൾ കൊടുത്തിട്ട് വേണം ഇനി വീട്ടിൽ പോകാനായിട്ടാ. അപ്പം നേരെ അങ്ങോട്ട് വിടാം. ഗൈസ്, അങ്ങനെ നമ്മളുടെ ചേട്ടൻ്റെ വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പം നമ്മളെ കൂടെ എൻ്റെ പൊന്നെ ലൂക്കാച്ചൻ താഴത്തേക്ക് വന്നിട്ടുണ്ട്, അടിയിലുണ്ട് കേട്ടോ. ഗൈസ് നോക്കിയേ, ലൂക്കാച്ചൻ, അയ്യോ അയ്യോ. അപ്പം നമ്മൾ ആ ചെടി അവിടെ കൊണ്ടു വെച്ചിട്ടുണ്ട്. ബിഗോണിയ എന്ന് പറഞ്ഞ രണ്ട് ചെടികൾ ഉണ്ട്. ഇതിൻ്റെ ഒരു വൈറ്റ് ഉണ്ട് കേട്ടോ, വൈറ്റ് വാങ്ങണം. പിന്നെ നമ്മൾ മധുര തുളസി കൂടി കൊണ്ടു വെച്ചിട്ടുണ്ട് കേട്ടോ. ഗൈസ്, അപ്പം നോക്കിയത് ഇതാണ് നമ്മൾ ചെടി കേട്ടോ. ഇത് രണ്ട് ടൈപ്പാണ്, രണ്ട് കളറാണ് കേട്ടോ. കണ്ടാ, അതേപോലെ കണ്ടാ ഇത് പിന്നെ ഏയ് ഇടാ ഇടാ കള്ള, ഏയ് ഏയ് നോ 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 ലൂക്ക നോ. ഇവൻ്റെ അത് തിന്ന് നോക്കണേ. അപ്പോൾ രണ്ട് ചെടി, അപ്പോൾ ഇതാണ് മധുര തുളസി. ഇത് തിന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ തിന്നുകൊണ്ടിരിക്കും. അപ്പോൾ നമ്മളിത് കൊറിയറായിട്ട് അയച്ചു കൊടുക്കണം. പിന്നെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവന്ന ദയാന്തസൊക്കെ ഇവിടെ, ആ റോസൊക്കെ ഇവിടെ നട്ടിട്ടുണ്ടല്ലോ, അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഗൈസ് നോക്കിയേ, നമ്മൾ കൊണ്ടുവന്ന 4 ടൈപ്പ് ദയാന്തസാണ് ഇവിടെ കുഴിച്ചിട്ടുള്ളത്. പിന്നെ എന്താ ആ റോസ് ഇത് അവിടെ നട്ടിട്ടുണ്ട് കേട്ടോ നല്ല രീതിയിൽ. ഇവിടേക്കാണ് നമ്മൾ മറ്റ് ചെടികളും പിന്നെ ആ കാര്യങ്ങൾ കൊണ്ടുവരുന്നത്. ഇനി ഇവിടെയൊക്കെ നമ്മൾ ചെടി നടുന്നുണ്ട്. അപ്പോൾ ആ ചെടികൾ കുറേശ്ശെ കുറേശ്ശെ നമ്മളിവിടെ വാങ്ങിക്കുന്നതായിരിക്കും കേട്ടോ. ഗൈസ്, അപ്പോൾ നോക്കിയാൽ നല്ല രീതിയിൽ ചെടിയൊക്കെ നട്ട് സെറ്റാക്കി എടുക്കുന്നുണ്ട്. നമ്മൾ ഈ കൃഷി നല്ല രീതിയിൽ നടത്താനാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ എന്താണെന്ന് വെച്ചാൽ ഇനി നേരെ വീട്ടിലേക്ക് പോവുക. വീട്ടിൽ ഇനി വേറെ പരിപാടികളൊന്നുമില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും.